ക്യാരക്ടർ പോസ്റ്ററുകൾ കൊണ്ട് 1.5 മാസം മുമ്പേ പ്രൊമോഷൻ തകൃതിയായി നടന്നുവെങ്കിലും മലയാള സിനിമാ ലോകം ഏറെ കാത്തിരിക്കുന്ന മോഹൻലാൽ ചിത്രം എമ്പുരാന് റിലീസിനോടടുക്കും തോറും പ്രൊമോഷൻ പരിപാടികൾ കുറഞ്ഞു വരികയും ഒടുവിൽ ചിത്രം മാർച്ച് 27-ന് തന്നെ റിലീസ് ചെയ്യുമോ എന്ന അങ്കലാപ്പ് ആരാധകർക്കിടയിൽ ഉണ്ടാവുകയും ചെയ്തിരുന്നു. അപ്പോഴാണിതാ അബ്രാം ഖുറേഷിയുടെ ഒരു ചിത്രവുമായി പാതിരാത്രിയിൽ പൃഥ്വിരാജ് പങ്കുവച്ച പോസ്റ്റർ ആരാധകരെ വീണ്ടും സോഷ്യൽ മീഡിയയിൽ സജീവമാക്കുകയാണ്. മോഹൻലാൽ ഒരു വശത്തേക്ക് ചെരിഞ്ഞു നിൽക്കുന്ന ചിത്രത്തിന് മുകളിലായി "നിങ്ങളുടെ ഏറ്റവും ഉയർന്ന നിമിഷത്തിൽ സൂക്ഷിക്കുക, അപ്പോഴാണ് പിശാച് നിങ്ങളെ തേടി വരുന്നത്" എന്നൊരു ക്യാപ്ഷനും കുറിച്ചിട്ടുണ്ട്. പോസ്റ്റിന്റെ കീഴിൽ "പിശാച് പ്രയോഗിച്ച ഏറ്റവും വലിയ വിദ്യ അവൻ ജീവിച്ചിരിപ്പില്ല എന്ന് ലോകത്തെ വിശ്വസിപ്പിച്ചതാണ്" എന്നും പൃഥ്വിരാജ് കുറിക്കുന്നു. 3 വർഷം മുമ്പ് എമ്പുരാന്റെ പ്രീ പ്രൊഡക്ഷൻ വർക്കുകൾ നടക്കുന്ന സമയം പൃഥ്വിരാജ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ലൂസിഫറിലെ മോഹൻലാലിന്റെ ഒരു ചിത്രത്തിനും "നിങ്ങളുടെ ഏറ്റവും ഉയർന്ന നിമിഷത്തിൽ" എന്ന് തുടങ്ങുന്ന ഇതേ ക്യാപ്ഷനായിരുന്നു അദ്ദേഹം കൊടുത്തിരുന്നത്. ഡെൻസൽ വാഷിംഗ്ടന്റേതാണ് ഈ വാക്കുകൾ എന്ന് 2022-ലെ ഓസ്കാർ വേദിയിൽ will Smith പറഞ്ഞിരുന്നു. ചിത്രത്തിന്റെ പ്രമേയവുമായി ബന്ധപ്പെടുത്തി പൃഥ്വിരാജ് അന്ന് ഉപയോഗിച്ച ഈ വാക്കുകൾ ഈ ചിത്രത്തിലും പ്രതീക്ഷിക്കാമോ എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. ചിത്രത്തിന്റെ റൈറ്റ്സിന്റെ പേരിൽ പ്രൊഡക്ഷൻ കമ്പനികളായ ആശീർവാദ് സിനിമാസും ലൈക്ക പ്രൊഡക്ഷൻസും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളാണ് ചിത്രത്തിന്റെ ട്രെയിലർ റിലീസിനും പ്രൊമോഷണൽ പരിപാടികൾക്കും താമസം നേരിടുന്നത് എന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ചിത്രത്തിന്റെ സംവിധായകൻ പൃഥ്വിരാജ് സുകുമാരൻ വില്ലനായി അഭിനയിക്കുന്ന രാജമൗലി ചിത്രത്തിന്റെ ചിത്രീകരണത്തിനായി ഒഡീഷയിലേക്ക് പോയതിനാൽ അദ്ദേഹത്തിന്റെ അഭാവം മാത്രമാണ് അണിയറ പ്രവർത്തകരിൽ നിന്ന് അപ്ഡേറ്റുകളൊന്നും വരാത്തതിന് കാരണമെന്നും ചില ഓൺലൈൻ ചാനലുകൾ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. മാർച്ച് 17-ന് ട്രെയിലർ റിലീസ് ചെയ്യും എന്ന റിപ്പോർട്ടുകളുള്ള ചിത്രത്തിന്റെ റിലീസിന് 12 ദിവസം മാത്രം ഇനി അവശേഷിക്കെ മോഹൻലാലും പൃഥ്വിരാജും ഒരുമിച്ചെത്തുന്ന അഭിമുഖമടക്കമുള്ള പ്രൊമോഷൻ പരിപാടികൾ ഉടൻ ആരംഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അർദ്ധരാത്രിയിലാണെങ്കിലും പൃഥ്വിരാജിന്റെ പോസ്റ്റിന്റെ കമന്റ് ബോക്സ് ആരാധകരുടെ കമന്റുകൾ കൊണ്ട് നിറയുകയാണ്. "ഒടുവിൽ നീ വന്നു അല്ലേടാ" എന്ന റോഷാക്ക് എന്ന മമ്മൂട്ടി ചിത്രത്തിലെ ഡയലോഗും അങ്ങനെ ദൈവപുത്രൻ ഇതാ ദിവസങ്ങൾക്ക് ശേഷം ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്നുമെല്ലാം ചിലർ കമന്റ് ചെയ്തിരിക്കുകയാണ്. Entertainment desk.
കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിൽ ലൈഫ് മാറും. അതുപോലെ തന്നെ ഫാഷനും. ഏറ്റവും ട്രെൻഡിംഗ് ആയ വസ്ത്രവിസ്മയവുമായി ലുലു സാരീസ് അവതരിപ്പിക്കുന്നു ജോയ് ഓഫ് സെലിബ്രേഷൻ. മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവും വൈവിധ്യവും ഡിസൈനുകളും ലൈഫ് കളറാക്കുവാൻ ലുലു സാരീസ് നിങ്ങൾക്കൊപ്പമുണ്ട്, എന്നും എപ്പോഴും.